ഹലോ, ഇന്ന് ചെറിയൊരു കുട്ടി വ്ളോഗാണ് കേട്ടോ. ഹലോ ഹലോ, ഇന്ന് ചെറിയൊരു കുട്ടി ലോങ് വീഡിയോ ആണ് കേട്ടോ. ഇന്ന് ഞാനും അപ്പുവൊക്കെ ശില്പ ചേച്ചിയുടെ വീട്ടിലേക്ക് പോവുകയാണ്. ശില്പ ചേച്ചി ആരാന്നൊക്കെ നമുക്ക് വീഡിയോയിലൂടെ കാണാം കേട്ടോ. അപ്പം അതിൻ്റെ ഒരു ചെറിയൊരു ലോങ് വീഡിയോ എടുക്കാമെന്ന് വിചാരിക്കുന്നത്. അപ്പം എന്തൊക്കെ ഇത് ഇൻക്ലൂഡ് ആവുമെന്ന് എനിക്കറിയില്ല, പറ്റുന്നതൊക്കെ നമുക്ക് ഇൻക്ലൂഡ് ആക്കാം. ചെറിയൊരു നൈറ്റ് വ്ളോഗ് പോലെയാണ് കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ബൈ.
ഞാൻ അങ്ങനെ ചേച്ചിയുടെ വീട്ടിലേക്ക് പോയി കേട്ടോ. ചേച്ചിയുടെ വീടിനടുത്ത് തന്നെയാണ് ശില്പ ചേച്ചിയുടെ വീട്. ഇവരുടെ വീട് വരുന്നത് കുണ്ട്രയാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ നിന്ന് കുറച്ച് ദൂരമുണ്ട്. അപ്പു എത്തിയിട്ടില്ലായിരുന്നു. ഞാൻ ഒരു 7:45 ആയപ്പോൾ എത്തി. 8 മണിയായപ്പോൾ അപ്പു എത്തി. അത് കഴിഞ്ഞപ്പോൾ അവന്മാർ ഡാൻസ് ബഹളമൊക്കെ ആയി.
നന്നായിട്ട് കളി. അങ്ങോട്ടേക്ക് എനിക്ക് കിട്ടുന്നില്ല. ലവല്ല വായി തുറന്നിരിക്കുന്നു നോക്ക്.
അങ്ങനെ നമ്മൾ ചേച്ചിയുടെ വീട്ടിൽ നിന്ന് നേരെ ശില്പ ചേച്ചിയുടെ വീട്ടിലേക്ക് പോയിട്ടോ. അന്ന് 2 വീടപ്പുറമാണ് വീട്. അപ്പോൾ അവിടെ എത്തിയപ്പോഴാണ് നമുക്കൊരു ചെറിയ സർപ്രൈസ് ഉണ്ടായിരുന്നു. ഇവർ നമ്മളോട് പറയാതെ കേക്കൊക്കെ അറേഞ്ച് ചെയ്ത്. കാര്യം എന്ന് വെച്ചാൽ അനുചേട്ടൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. ഇതാണ് അനുചേട്ടൻ. ഇവർ നമ്മളെ ഹൈഡാക്കി സ്റ്റാറ്റസ് ഒക്കെ ഇട്ടു കേട്ടോ, അറിയാതിരിക്കാൻ വേണ്ടിയിട്ട്. യഥാർത്ഥത്തിൽ അപ്പുവിന് വിരുന്നായിരുന്നു അവിടെ. അന്ന് തന്നെയായിരുന്നു ബർത്ത്ഡേയും. അങ്ങനെ ബർത്ത്ഡേയുടെ സെലിബ്രേഷനൊക്കെ ആയി. അനുചേട്ടൻ്റെ ഒരു ഫ്രണ്ടും വൈഫും മക്കളും ഒക്കെ ഉണ്ടായിരുന്നു.
അനുചേട്ടന്റെ ബർത്ത്ഡേ ആയിരുന്നു ഇന്ന്. ആ, ഇവരൊക്കെ നമ്മളെ ഹൈഡ് ചെയ്ത് തന്നിട്ട്.
ഇവർ നമ്മൾ വരാൻ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു കേട്ടോ, കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മളോട് സർപ്രൈസ് ആയിട്ട് വെച്ചിരിക്കുകയല്ലായിരുന്നോ നമ്മളിത് പറയാതെ. അപ്പോൾ വന്നപ്പോൾ തന്നെ കേക്ക് എടുത്ത് വെച്ചപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഇനിയിപ്പോൾ അപ്പുവിന് വിരുന്നായതുകൊണ്ട് എടുത്തൊക്കെ ആയിരിക്കും എന്ന് വിചാരിച്ച്. പിന്നെയാണ് പറഞ്ഞത് അനുചേട്ടൻ്റെ ബർത്ത്ഡേ ആണ്, നമ്മൾ ഹൈഡ് ചെയ്തിട്ടൊക്കെ ഇട്ടാണ്. പിന്നെ ചേച്ചി തന്നെ കേട്ടോ ഈ കേക്ക് മേക്ക് ചെയ്തത്. ശില്പ ചേച്ചി കേക്ക് ഉണ്ടാക്കുന്നുണ്ട്. നമ്മൾ കുണ്ട്ര, കൊല്ലം കുണ്ട്ര ആ ഒരു ഭാഗത്തൊക്കെ ഉള്ളവരാണെങ്കിൽ ചേച്ചിയുടെ പേജ് ഒന്ന് ചെക്കൗട്ട് ചെയ്ത് നോക്കിയോളൂ. കേക്ക്സ് ഔട്ട് എന്നാണ് പേജ്. എന്തായാലും ചെക്ക് ഔട്ട് ചെയ്ത് നോക്കാം കേട്ടോ. അടിപൊളി കേക്ക്സ് ആണ്. പിന്നെ ഏത് ബർത്ത്ഡേ സെലിബ്രേഷനും ഇവനാണ് ഫ്രണ്ടിൽ നിൽക്കുന്നത് കേട്ടോ. മാള ചേച്ചിയുടെ മോനാണ്, മൂത്ത മോനാണ്. ശില്പ ചേച്ചിക്കും അനുചേട്ടനും ഒരു മോനുണ്ട്, അബി എന്നാണ് പേര്. അപ്പൊ എല്ലാ കേക്ക് കട്ടിനും ഇവനാട്ടോ ഫ്രണ്ടിൽ നിൽക്കുന്നത്. അങ്ങനെ കേക്കൊക്കെ കട്ട് ചെയ്തു. ചേട്ടനെയും ഒരു ഫ്രണ്ടും ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് കേക്കൊക്കെ കട്ട് ചെയ്തിട്ട് ചേച്ചി ഫുഡും ഒക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്ന് ഒരുപാട് ഫുഡ് ചേച്ചി അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ.
നമുക്ക് വേണ്ടി ചേച്ചി കുറേ ഫുഡ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചിക്കൻ കറി ഉണ്ടായിരുന്നു, ബീഫ് ഉണ്ടായിരുന്നു, ചിക്കൻ ഫ്രൈ ഉണ്ടായിരുന്നു, റൈസ് ഉണ്ടായിരുന്നു, ചപ്പാത്തി, പൊറോട്ട, പൂരി, അങ്ങനെ എല്ലാം ഉണ്ടായിരുന്നു. സാലഡ്, ഐസ്ക്രീം, അങ്ങനെ നിറയെ ഫുഡ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ ചേച്ചി കേക്കും ഉണ്ടാക്കി. രാവിലെ തൊട്ടുള്ള പണിയാന്നാണ് പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾ കഴിച്ച് കഴിഞ്ഞ് അവരൊക്കെ ഇരുന്നു കേട്ടോ. അനുചേട്ടനും ശില്പ ചേച്ചിയും പിന്നെ മാളു ചേച്ചിയും എല്ലാവരും കൂടെ ഇരുന്ന് ഫുഡ് കഴിച്ചു. അവരും കൂടെ ഉള്ളായിരുന്നു ലാസ്റ്റ് ഇരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ യൂട്യൂബാന്ന് പറഞ്ഞപ്പോൾ ഇടയ്ക്ക് നന്ദുചേട്ടനും ഒന്ന് വന്ന് വിട്ടിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും കൂടെ ഇരുന്ന് ഫുഡ് കഴിച്ചു. യൂട്യൂബിൽ ഇടുമെന്ന് പറഞ്ഞുകൊണ്ട് കഴിക്കാതെ ഇങ്ങനെ ഇരിക്കുക കേട്ടോ. നോക്കി ഞാൻ ക്യാമറ മാറ്റി നോക്കിയിരിക്കുകയാണ്. അങ്ങനെ എല്ലാവരും കൂടെ ഭയങ്കര നല്ല ദിവസമായിരുന്നു കേട്ടോ അന്ന്. എല്ലാവരും കൂടെ നല്ല ഹാപ്പി ആയിട്ട് നമ്മൾ ഫാമിലി എല്ലാവരും കൂടെ ഒന്നിച്ചു കൂടുമ്പോൾ ഭയങ്കര രസമല്ലേ. അങ്ങനെ എല്ലാവരും നല്ല ഹാപ്പി ആയിരുന്നു. അങ്ങനെ കുറേ നേരം അവിടെ സമയം ഇതാണ് കേട്ടോ നന്ദുചേട്ടൻ്റെ അച്ഛനും അമ്മയും. അങ്ങനെ അവരൊക്കെ ഇരുന്ന് ഫോട്ടോ കഴിച്ചു എന്ന് ശരി ഫുഡ് കഴിച്ചു. ഫുഡ് കഴിച്ചിട്ട് നമ്മൾ കുറേ നേരം പുറത്തൊക്കെ പോയി നിന്നു കേട്ടോ. അതിനുശേഷം നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. എല്ലാവരും ഫോട്ടോ എടുക്കാനായിട്ട് നിൽക്കുകയായിരുന്നു. അനുചേട്ടൻ്റെ ഫ്രണ്ട് വൈഫൊക്കെ ഇറങ്ങാൻ പോകുമായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് ഫോട്ടോസ് എടുത്ത് ഞാൻ അത് ഇൻക്ലൂഡ് ചെയ്യാം.
നെഞ്ചിനുള്ളിലെ നെഞ്ചിനുള്ളിലെ കാറ്റിലാടണ കൂടിയിരിപ്പുണ്ട്, ചെറുക്കൂട്ടിനുള്ളിലെ രണ്ടിളം പൈതങ്ങളുണ്ട്.
ഇത് യൂട്യൂബിലേക്ക് ഇടാനുള്ളൊരു വീഡിയോ എടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. അതിൻ്റെ ഒരു ചെറിയ പാട്ടാണ്. നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് കുറേ നേരം ഒരു മണിക്കൂറിൽ കൂടുതൽ നമ്മളവിടെ സംസാരിച്ചിരുന്നു. 10:30 പത്തേ മുക്കാലൊക്കെ ആയപ്പോഴാട്ടോ ഞങ്ങൾ ഇറങ്ങിയത്. അതിനുശേഷം കട്ടൻ ചായയൊക്കെ ഇട്ട് കുടിച്ചു. അതൊന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഞാൻ ഈ വ്ളോഗിൻ്റെ കാര്യമൊക്കെ മറന്നുപോയി. അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് അന്നൊരു വീഡിയോ ഇടാൻ വേണമായിരുന്നു. അപ്പോൾ ഇവരെയൊക്കെ പിടിച്ചിരുത്തൊരു വീഡിയോ എടുത്തു. അത് നമ്മൾ ചേച്ചിയുടെ വീട്ടിലായിരുന്നു വണ്ടി വെച്ചത്. അവന് തൊട്ടപ്പുറം തന്നെ അങ്ങോട്ടേക്ക് പോയി വണ്ടി എടുത്തിട്ട് ഞാനും അപ്പുമൊക്കെ നേരെ വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.